നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഇശി ആൾക്കാർ ചോദിക്കും, തിരുമേനി കുചേലദിനം കേമാണല്ലോ, നമ്മളെന്താ ജപിക്കുക, സാധാരണ മതിയോ, എന്താ പ്രത്യേകിച്ച്, എന്താ അതിന് വളരെ വേറെ വ്യത്യാസമുണ്ടോ എന്നൊക്കെ നിരവധി കോളുകൾ ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ള ഉത്തരം, നാരദ മഹർഷി നാരായണ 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 എന്ന് മാത്രമേ ജപിച്ചുള്ളൂ അല്ലേ? വേറെ ഒന്നും ജപിച്ചില്ല. നാരായണ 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 മാത്രമേ ജപിച്ചുള്ളൂ. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെ അനുഗ്രഹങ്ങളെ എത്രയായിരുന്നു. അതുപോലെ നിങ്ങൾ കൃഷ്ണാന്നൊന്ന് നിരീച്ചാ മതി. എന്നോട് വിളിച്ചോട് ഞാൻ പറയാറുണ്ട്, കൃഷ്ണാന്ന് നിരീച്ചാ മതി. ആ നിരീക്കുന്നത് പോലും നാമാണ്, നാമജപാണ്. നമ്മുടെ ഭഗവാനെ നമ്മൾ വിളിക്കുന്നത്, നമ്മുടെ വിശ്വാസമാണത്. അദ്ദേഹം കേൾക്കും. നമുക്കിപ്പോ എന്ത് നാമം വേണമെന്നല്ല, നിങ്ങളിപ്പോ ഏത് നാമാണേലും എൻ്റെ കൃഷ്ണാന്നൊന്ന് അറിഞ്ഞു വിളിച്ചോളൂ, ഒരു സംശയവും വേണ്ട, ഉറപ്പാണ് അത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നാമായി മാറും, ഏറ്റവും ഇഷ്ടപ്പെട്ട നാമമായി മാറും. പക്ഷേ ഈ ചോദ്യം ചോദിച്ചവർക്ക് അത് മാത്രം പോരല്ലോ. നമ്മൾ ഈ കൃഷ്ണന്റെ അമ്പലത്തിൽ അന്നത്തെ ദിവസം ചെല്ലുമ്പോൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ദിവസമായിട്ടാണ് നമ്മൾ കുചേല ദിനത്തെ കണക്കാക്കുന്നത്. ആ പ്രിയപ്പെട്ട ദിവസമായ, ഇഷ്ടപ്പെട്ട ദിവസമായ ഭഗവാന്റെ എല്ലാ ലക്ഷ്മി സമേതനായി നിൽക്കുന്ന കൃഷ്ണൻ, എല്ലാ ഐശ്വര്യത്തെ നൽകുന്ന കൃഷ്ണനെയാണ് നമ്മൾ അന്ന് കാണുന്നത്. ആ കൃഷ്ണന്റെ കൂടെ അന്ന് ലക്ഷ്മിയുണ്ട്, ആ കൃഷ്ണന്റെ കൂടെ സർവ ഐശ്വര്യമുണ്ട്. ഈ ലോകത്തെ സർവ ഈശ്വരന്മാരും തൊഴുന്ന മഹനീയ മുഹൂർത്തമാണ്. അങ്ങനെയുള്ള കൃഷ്ണനെ നമ്മൾ അന്നത്തെ ദിവസം കുചേല ദിനത്തിൽ കാണുന്നത്. അപ്പൊ ആ കൃഷ്ണനെ കാണുമ്പോൾ നമ്മൾ അവില് സമർപ്പിക്കുന്നുണ്ട്. അവില് സമർപ്പിക്കുന്നതോടൊപ്പം നമ്മുടെ സ്വസിദ്ധമായി നിൽക്കുന്ന അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്ന ഒരു ഭഗവത് സ്വരൂപത്തിൽ ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു ഭഗവാനെ സാധാരണ വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരു ദേവരൂപത്തെ സാധാരണ വ്യക്തിക്ക് പൂജിക്കാൻ പറ്റുന്ന എങ്ങനെയാണ്? അവൻ്റെ നാമജപത്തിലൂടെയാണ് പൂജിക്കാൻ പറ്റുക. അതായത് ആ നാമജപത്തിലൂടെ അവൻ മനസ്സിൽ കാണുന്ന, ഭക്തൻ മനസ്സിൽ കാണുന്ന രൂപത്തെ മനസ്സിൽ കണ്ടുകൊണ്ട്, അത് ശ്രീകോവിലിൽ പ്രതിഷ്ഠയുള്ള രൂപത്തെ കണ്ടുകൊണ്ട് അവൻ ജപിക്കുന്ന ഓരോ ജപങ്ങളും മറ്റൊരവിൽക്കിഴിയായി ഭഗവാന്റെ മുമ്പിലെത്തുന്നു. ആ മനസ്സിലെ സങ്കല്പവും ആ പ്രാർത്ഥനയും ആ നാമജപവുമാണ് അവിടുത്തെ ഏറ്റവും വലിയ അന്നത്തെ ദിവസം ഏറ്റവും വേണ്ടത്. അതായത് നിങ്ങൾ ഇപ്പം സഹസ്രനാമം ജപിച്ചുകൊണ്ട്, അന്ന് സഹസ്രനാമം ജപിക്കാൻ വളരെ ഗംഭീരാണ്. ആ സഹസ്രനാമം ജപിച്ചിട്ട് കാര്യമില്ല. ആ സഹസ്രനാമം ജപിക്കുമ്പോഴും ആ കൃഷ്ണനെ മനസ്സിലോർത്ത്, ആ ഉണ്ണിക്കണ്ണനെ മനസ്സിലോർത്ത്, ആ വെണ്ണ തിന്നുന്ന ഭഗവാനെ ഓർത്ത്, ആ അവില് തിന്നുന്ന ഭഗവാനെ ഓർത്ത്, അല്ലെങ്കിൽ ലക്ഷ്മിയോട് കൂടി വസിക്കുന്ന ഭഗവാനെ ഓർത്ത്, അങ്ങനെ ആ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച സഹസ്രനാമം ജപിക്കുമ്പം അത് ഭയങ്കര ഐശ്വര്യമാണ്.
1 മണിക്കൂർ നാമം ജപിക്കുക എന്നുള്ളതല്ല കണക്ക് കൂട്ടേണ്ടത്, അല്ലെങ്കിൽ 3 മണിക്കൂർ ജപിക്കുക എന്നുള്ളതല്ല. എത്ര നേരം ഭഗവാൻ അങ്ങയുടെ കൂടെ ഉണ്ടായിരുന്നു ജപിക്കും, ജപിക്കുന്ന വ്യക്തിയുടെ കൂടെ എത്ര നേരം ഈശ്വരനുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ചിരപ്രതിഷ്ഠ നേറിയ ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് ജപിക്കുന്ന ജപം, അതിനാണ് ശക്തി, അതിനാണ് പൂർണ്ണത. അവിടെയാണ് ആ നാമജപവും അതായത് കുചേലൻ പോകുമ്പോ അദ്ദേഹത്തിന്റെ മനസ്സിലാണ് ഇങ്ങനെ തപ്പി തപ്പി അദ്ദേഹം പോണേ, ഇങ്ങനെ എല്ലായിടത്തും തപ്പും, എൻ്റെ കൃഷ്ണൻ എവിടെയാ, എൻ്റെ കൃഷ്ണൻ എവിടെയാ, എൻ്റെ കൃഷ്ണ നീ എവിടെയാ, നിങ്ങൾ തപ്പി തപ്പി ചെല്ലുക. അതുപോലെ തന്നെ നമ്മള്, കാരണം ഭഗവാൻ അറിയത്തില്ലല്ലോ, ആ കൃഷ്ണ എന്നുള്ള ചിന്തയല്ലാതെ അങ്ങ് അദ്ദേഹത്തിന് ഒന്നുമില്ല. ഇല്ലത്തുനിന്ന് ഇറങ്ങി കൊട്ടാരത്തി എത്തുന്നവരെ എന്താ കൃഷ്ണനെ കാണണം എന്നുള്ള, അങ്ങനെ കൃഷ്ണനെ കാണണം, എൻ്റെ കൃഷ്ണനെ കാണണം എന്നുള്ള ആ ചിന്തയിലൂടെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടത്. അങ്ങനെയാണ് അമ്പലത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെയാണ് നമ്മൾ നാമം ജപിക്കാതിരിക്കേണ്ടത്. എൻ്റെ കൃഷ്ണനെ കാണണം, എൻ്റെ കൃഷ്ണനെ എനിക്ക് വേണം. അപ്പൊ ആ കൃഷ്ണനെ അങ്ങോട്ട് കൊണ്ടുവരിക. എവിടെ കാണണം? ഭഗവാനെ നമ്മുടെ മനസ്സിൽ കാണണം, ഭഗവാനെ മനസ്സിൽ പ്രതിഷ്ഠിക്കണം. ആ കണ്ണടച്ചു കഴിഞ്ഞാൽ ആ കൃഷ്ണൻ എനിക്ക് കാണാം, ഇപ്പൊ എനിക്ക് കാണാവുന്ന ഫീലിംഗ് ഉണ്ട്. ആ കൃഷ്ണനെ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ടാവണം നാമജപം, ആ മനസ്സിൽ കണ്ടുകൊണ്ടാവണം സഹസ്രനാമം, ആ മനസ്സിൽ കണ്ടുകൊണ്ടാവണം നാരായണീയം ജപിക്കണ്ടേ. അങ്ങനെയുള്ള കൃഷ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കൃഷ്ണ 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 എന്ന് ജപിച്ചുകൊണ്ട്, കൃഷ്ണനെ ജപിച്ചുകൊണ്ട് വേണം ആ കുചേല ദിനം രാവിലെയും വൈകുന്നേരവും നിങ്ങൾ അവസാനിപ്പിക്കാൻ. ഒരവിൽക്കിഴി കൊടുത്തിട്ട് നമ്മൾ കോടികൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അവിൽക്കിഴിയോടുകൂടി കൊടുക്കേണ്ട ഭക്തിക്കാണ് ഇവിടെ ശക്തി. അവിൽക്കിഴിയോടുകൂടി കൊടുക്കുന്ന നമ്മുടെ നാമജപത്തിനാണ് ശക്തി. അവിൽക്കിഴിയോടുകൂടി അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായി നമ്മൾ മാറുക. ആ മാറണമെങ്കിൽ നാമജപാദികൾ ശക്തമായിട്ട് വേണം, നന്നായിട്ട്, വളരെ നന്നായിട്ട്. ഇപ്പം ഞാൻ ദ്വാദശ നാമങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഷോഡശ നാമങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ട്. അതെല്ലാം ജപിക്കുക. ഒരാവർത്തിയല്ല, 100 ആവർത്തി, 200 ആവർത്തി അത് ജപിക്കുക. അതൊക്കെ 12 നാമങ്ങളല്ലേ ഉള്ളൂ. 100 ആവർത്തി ജപിക്കാൻ എത്ര സമയം വേണം? അതൊരു 200 ആവർത്തി ജപിക്കാൻ എത്ര സമയം വേണം? ഇതൊന്നും വേണ്ട. ഇതൊന്നും ഇല്ലെങ്കിൽ നാരായണനാമം ജപിച്ചോളൂ. നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. അങ്ങനെ നാരായണായ നമ ജപിക്കുക 1 മണിക്കൂർ. ആ 1 മണിക്കൂറും ഗുരുവായൂരപ്പനും നിങ്ങളുമല്ലാതെ ആരും ഉണ്ടാകരുത്. നിങ്ങളുടെ മുൻപിലോ പുറകിലോ അവിടെ ഒന്നും ഒരു വ്യക്തിയില്ല. ഗുരുവായൂരപ്പനും നിങ്ങൾ മാത്രമാവണം. ആ ഗുരുവായൂരപ്പനെ മാത്രമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. അതിപ്പോ ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്ന് നാമം ജപിച്ചാലും ആ ഭഗവാനും നിങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്തുള്ള വൈഷ്ണവ ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിൽ പോയാലും ആ ഭഗവാനെ മാത്രമേ, വേറെ ഒന്നും നിങ്ങൾ അറിയണ്ട. ചുറ്റുമുള്ള ഒരു സംസാരങ്ങളോ മറ്റൊന്നും നിങ്ങൾ അറിയണ്ട. ആ ഭഗവാനെ മാത്രം ഓർത്തുകൊണ്ട് അമ്പലത്തിൽ പോകുന്നൊരു അമ്പലത്തിൽ ഇരുന്നായാലും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ആ ഭഗവാനെ നോക്കി നാമം ജപിച്ചോളുക. എന്തൊക്കെ നാരായണനാമം ജപിക്കാം, അച്യുതായ നമാന്ന് ജപിക്കാം, അനന്തായ നമാന്ന് ജപിക്കാം, ഗോവിന്ദായ നമാന്ന് വെക്കാം, കൃഷ്ണായ നമാന്ന് ജപിക്കാം. അതുപോലെ വിഷ്ണു ഗായത്രി നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് അത് ജപിക്കാം. അതുപോലെ തന്നെ സഹസ്രനാമം ജപിക്കാം, നാരായണയും ജപിക്കാം. ഇതൊക്കെ ചെയ്യാം. ഇതൊക്കെ ജപിക്കണം. അത് ജപിക്കുന്നതിന് എത്ര എന്നൊരു അവധി വെക്കാതെ ജപിക്കുക, വളരെ കൂടുതലായിട്ട് ജപിക്കുക. കാരണം നമ്മൾ എത്ര കൊമ്പത്തിരുന്നാലും ഭഗവത് അനുഗ്രഹമില്ലാതെ നമുക്കാർക്കും ഒരു പൂർത്തീകരണമില്ല. എത്ര കേമമായ പൊസിഷൻ ഇരുന്നാലും ഈശ്വരാനുഗ്രഹമില്ലാതെ നമുക്കൊന്നും ഇല്ല. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ ഈ ലോകത്ത് എന്തെങ്കിലും നടക്കുള്ളൂ. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്കൊരു സ്റ്റെപ്പ് വെക്കാൻ പറ്റൂ. ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ നമുക്ക് സംതൃപ്തി ലഭിക്കൂ. അല്ലാണ്ട് കോടികളുടെ ബാങ്ക് ബാലൻസ് ഉണ്ടായിട്ട് ആർക്കും സമാധാനം ഉണ്ടായിട്ടില്ല. ഒന്നും വേണ്ട, ഭഗവാന്റെ അനുഗ്രഹം മാത്രം മതി. ആ അനുഗ്രഹം കിട്ടാൻ ഒരേ ഒരു മാർഗമാണ് കലിയുഗത്തിൽ പറഞ്ഞേക്കണേ, നാമജപം. വളരെ മാക്സിമം നാമജപം. അതുപോലെ ഇതുപോലെ ശ്രേഷ്ഠമായ ദിവസം എന്തുമാത്രം ജപിക്കാവോ അത്രയും ജപിക്കുക. എത്ര നേരം ജപിക്കാവോ അത്രയും നേരം ജപിക്കുക. guruvayoorappan ഉം നിങ്ങളും അല്ലാതെ ആ ദിവസങ്ങൾ വേറെ ആരും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അങ്ങനെ നിങ്ങൾ ജപിച്ചോളൂ. അങ്ങനെ ജപിച്ച് കിട്ടുന്ന ഫലം നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങളുടെ എന്താ പറയുക, ഏറ്റവും വലിയ വേദന സംഹാരിയായി നിൽക്കുന്ന ഗുളിക കഴിക്കണ പോലെ സർവ്വവേദനകളും അവസാനിപ്പിക്കുന്ന, സർവ്വവേദനകളെയും ഇല്ലാണ്ടാക്കുന്ന, സർവ്വ ദുഃഖങ്ങളെയും ഇല്ലാണ്ടാക്കുന്ന ഒരു ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്ന് മാത്രമല്ല, അതൊരു ജീവിതത്തിൽ തന്നെ മാറ്റം വരുത്തും. ജീവിതത്തിലെ തന്നെ വേദനകൾ ഇല്ലാണ്ടാക്കും. ആ ഒരു ദിവസത്തെ ഫലം കൊണ്ട് ഒരു ജീവിതത്തിന്റെ ഫലം മാറ്റും. അപ്പൊ അതുകൊണ്ട് ഈ നാമജപാദികളൊക്കെ അന്നത്തെ ദിവസം ഓരോ നാമം ജപിക്കുമ്പോഴും ആ നാമജപം ഒരു താമരപ്പൂവായി അദ്ദേഹത്തിന്റെ പാദത്തിൽ വന്ന് വീഴുന്നു. ഓരോ റോസാപ്പൂക്കളായി ലക്ഷ്മിയുടെ പാദത്തിൽ വീഴുന്നു. അങ്ങനെ സങ്കല്പിച്ചുകൊണ്ട് ആ ഓരോ നാമജപവും ഭഗവാനെ കിട്ടുമ്പോൾ ആ നാമം ജപിക്കുമ്പോൾ ഭഗവാൻ ചിരിക്കുന്ന മുഖവും ലക്ഷ്മി ദേവി അദ്ദേഹത്തെ വീശിക്കൊണ്ടിരിക്കുന്ന ഭാഗവും ലക്ഷ്മിയും കൃഷ്ണനും നമ്മളെ നോക്കുന്ന ഭാഗവും ആ മന്ദഹാസം മാത്രം മനസ്സിലോർത്ത് ജപിച്ചോളൂ. കുചേലദിനം കുബേരദിനമായി മാറിക്കോളും. നാമജപം കൊണ്ട് നിങ്ങൾ സമ്പുഷ്ടമായി മാറിക്കോളും, യാതൊരു സംശയവുമില്ല. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.